അപ്പോൾ ഞാനിന്നിപ്പോൾ വന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് സാധനം കിട്ടിയിരുന്നു. എല്ലാവരും ചോദിക്കലുണ്ട് ഇന്ന് പുതിയ സാധനമൊന്നും ഇല്ലേ എന്നുള്ള ചോദ്യം. അപ്പോൾ നല്ല മുതലാണ് കിട്ടിയത്. ഇതിപ്പോൾ കണ്ടുപിടിച്ച എവിടുന്നാന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ ഒരു യാത്ര പോയി നേപ്പാളിൽ നിന്നാണ് ഇത് കണ്ടെത്തി. ഇത് ഉണ്ടാക്കാൻ സിമ്പിളാണ്. ഓല് ശരിക്കും നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. ഇത് റൊട്ടിയാണ്. കഴിച്ച സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം പറയാം, ഇത് വലിയ രസമൊന്നുമില്ല. പക്ഷെ നമുക്കിത് ഉണ്ടാക്കാനുള്ള പ്രോപ്പർട്ടീസ് വീട്ടിൽ ചെറുതും വലുതായിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. പഴയത് ഒഴിവാക്കിയത് മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഉണ്ടാക്കി നോക്കി. കഴിച്ച സ്ഥിതിക്ക് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ രസമൊന്നും ഇതില്ല. പക്ഷെ എന്താ വെച്ചാലേ, ഇത് സംഗതി പേര് കേട്ടാൽ നമുക്ക് ഭയങ്കര രസം തോന്നുന്ന ഒരു സാധനമാണ്. ഇതിന്റെ പേര് ഡ്രോയർ റൊട്ടി എന്നാണ് പറയുന്നത് നേപ്പാളിൽ. ഒരു നേപ്പാളി ഭാഷയിൽ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ സംഗതി നല്ല സാധനമാണ്. നോക്കിയാൽ നിങ്ങൾ പോലെ എന്ത് ക്രിയാത്മകമായിട്ടപ്പോൾ ഉണ്ടാക്കണത് നോക്കിയാണ്. ഇത് പീടിയേക്ക് ചോദിച്ചു വരുന്ന കുട്ടികളെ മുഖം കാണണമെങ്കിൽ അത് ഞാൻ കണ്ടിരുന്നു അവിടെ. റൊട്ടിന്റെ പേര് വയ്ക്കുമ്പോളേ. ഇന്നത്തെ കഴിഞ്ഞ പോയിക്കൂടി.